Hello guys, welcome back to our YouTube channel. Guys, ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാവും ഇന്നലെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ. ആൾക്കാർ എന്തിനാണ് അനുമോളിനെ ഇത്ര ടാർഗറ്റ് ചെയ്യുന്നതെന്ന്. അനുമോൾ എന്തെങ്കിലും ചെയ്താൽ ഊക്ക്, അനുമോൾ എന്തെങ്കിലും സംസാരിച്ചാൽ ഊക്ക്, എന്തിനാ അനുമോൾ ഒന്നും ചെയ്തില്ലെങ്കിൽ വരെ ഊക്കാണ് ഇന്നലെ എല്ലാവരും അനുമോൾക്കിട്ട്. ഇത്രയിട്ട് പറയേണ്ട കാര്യമുണ്ടോ സത്യം പറഞ്ഞാൽ? മെയിനായിട്ടും അനുമോളെ പറയുന്നത് അപ്പാനിയും അക്ബറും റെനയുമാണ്. ഇവർ മൂന്ന് പേരുമാണ് അനുമോളെ ഇത്രയും പറയുന്നത്. അതിൽ തന്നെ അക്ബറിനെയൊക്കെ കാണണം. ചുമ്മാ ഇരിക്കുന്ന കൊച്ചിനെ അങ്ങോട്ട് പോയി ചൊറിയുക, ഓരോ പാട്ടുണ്ടാക്കിയിട്ട് ഓരോന്ന് പോയി പറഞ്ഞുകൊണ്ടിരിക്കുക. അവൻ കഴിഞ്ഞ ദിവസം എങ്ങാണ്ടൊരു ടാസ്കിൻ്റെ ഇടയ്ക്കൊരു പാട്ട് പാടിയായിരുന്നു, അതെല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ട്. പക്ഷെ അതേപോലെയല്ല ഇത്. ഇത് ഒരാളെ മെയിനായിട്ടും ടാർഗറ്റ് ചെയ്തുകൊണ്ട് അയാളെ തന്നെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടുള്ള പാട്ടെന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ ആർക്കാ പിടിക്കുന്നത്? കണ്ടു നിൽക്കുന്ന പ്രേക്ഷകർക്ക് പോലും പിടിക്കത്തില്ല. പിന്നെയാണ് അവിടെ നിൽക്കുന്ന അനുമോൾക്ക്. അവനിന്നലെ രണ്ട് മൂന്ന് തവണയാണ് അവളെ ഇട്ടാക്കിക്കൊണ്ടിരുന്നത്. ആ പാട്ടിന് കൂടെ പിടിക്കാൻ അപ്പാനിയും അതേപോലെ റെനയും. റെന, ഓ അവളുടെ കാര്യമൊന്നും പറയണ്ട, പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. ആ പത്തൊമ്പത് വയസ്സിൽ ഇവളെ എത്ര കോടി ജനങ്ങളെയാണെന്നറിയോ ഇപ്പൊ വെറുപ്പിച്ചേക്കുന്നത്. അതേപോലത്തെ ഒരു വൃത്തികെട്ട ക്യാരക്ടറുള്ള ഒരുത്തി. കാരണം ഒരു ഡീസൻസി ഇല്ല, ഒരു മര്യാദ ഇല്ല ഒരുത്തി. ആൾക്കാരോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയാത്ത ലെവലേശം ബുദ്ധി ഇല്ലാത്ത ഒരുത്തി. പത്തൊമ്പത് വയസ്സിൻ്റെ പോട്ടെ, ഒരു പത്ത് വയസ്സിൻ്റെ ഒരു മെച്യൂരിറ്റി കാണിക്കാത്ത ഒരു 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 പറയുന്നില്ല ഒന്നും. അവള് അനുമോൾ ഒരു വാക്ക് വിളിക്കുന്നുണ്ട് ഒരു ചൈനീസിൽ. ആ വാക്ക് ഇവിടെ പറയാൻ പറ്റത്തില്ല, അതിൻ്റെ മീനിങ് ഞാൻ ചെറുതായിട്ട് പറയാം. അത് ഈ പെഡോഫൈല്, ക്രീപ്പി അങ്കിൾ അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്നൊരു വേർഡാണത്. ഇവൾക്കതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ടാണോ അതോ ആരെങ്കിലും വിളിക്കുന്ന കണ്ടിട്ട് കൂടെ പിടിക്കുന്നതാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവളിങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. അത് കേട്ടിട്ട് അക്ബറും അപ്പനെയൊക്കെ പറയുന്നുണ്ട് വിളിക്കല്ലേന്ന്. പക്ഷെ അതൊന്നും അവള് മൈൻഡാക്കുന്നില്ല, വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരിക്കുക. ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ ഈ ബിഗ് ബോസിൽ വിളിക്കാൻ പറ്റുമോ? ഏ ഇവൾക്ക് ഇവൾക്കൊരു ബുദ്ധിയില്ലേ? ഈ സംഭവമൊക്കെ ശരിക്കും ഇട്ട് പൊരിക്കേണ്ട സാധനമാണ്. ലാലേട്ടൻ ഈ ആഴ്ച വരത്തില്ലെന്നാണ് കേട്ടത്. ശരിക്കും ഇട്ട് ഇവളെ പൊരിക്കേണ്ട സാധനമാണ്. ഇതേപോലത്തെ ഒരു പീറ പെണ്ണ്, അവളെയൊക്കെ എടുത്ത് കളയേണ്ട സമയം കഴിഞ്ഞു. അവരോട് എങ്ങനെയാ പെരുമാറണ്ടെന്നറിയാത്ത ഒരു കൊച്ച്. അവൾ തന്നെ ഇടയ്ക്ക് പറയും ഞാൻ പത്തൊമ്പത് വയസ്സുള്ള ചെറിയ കൊച്ചല്ലേ എന്ന്. അതിൻ്റെ ഒരു വിവരവും അവള് കാണിക്കുന്നില്ല. അടുത്തതാണ് അപ്പാനി. അവൻ്റെ കാര്യമൊന്നും പറയണ്ട. ഇവർ രണ്ടുപേരും പറയുന്നത് കൂടെ പിടിക്കുകയും ചെയ്യും, അതേപോലെ തന്നെ ഇവൻ്റെ കയ്യിൽ നിന്നും കുറേ എണ്ണം എടുത്തിടുകയും ചെയ്യും. ഓർത്തു എനിക്കൊരു കണ്ടസ്റ്റൻറ്റിനെ പട്ടി എന്നൊക്കെ വിളിക്കുന്നത്, ദേ പാത്രം കഴുകുന്ന പട്ടി അങ്ങനെയൊക്കെ പറഞ്ഞു. ഓ ഇതിൻ്റെ ഇടയ്ക്ക് ആ റെന പറഞ്ഞ് മനുമോളെ കണ്ട പട്ടിയുടെ ഒരു മുഖച്ഛായന്ന്. അർത്ഥം എന്നാന്ന് എല്ലാവർക്കും അറിയാലോ. ആ അനുമോളുടെ അച്ഛനെയും അമ്മേനെയാണ് അവള് പറഞ്ഞേക്കുന്നത്. ഇതേപോലത്തെ ഒരു ചൊറിയാമ്പുഴു റെന, ഓ, അവളുടെ കാര്യം വിടാം. ഓഫ്. പിന്നെ ഇവരെല്ലാവരും കൂടെ അനുമോളുടെ കരിയറിനെ പറ്റിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവൾ വെറും ഒരു സീരിയൽ നടിയാണ്, അത്ര സിനിമയൊന്നും അഭിനയിച്ചിട്ടില്ല എന്നൊക്കെ. ഈ അപ്പാനി കയ്യിലെണ്ണാവുന്ന സിനിമയിലെങ്ങാണ്ടേ അഭിനയിച്ചിട്ടുള്ളൂ, എന്നിട്ടാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. അക്ബറൊക്കെ ആണേലും അവൻ്റെ നേരെ ചൊവ്വയുള്ളൊരു പാട്ട് ആർക്കും ഇതുവരെ അറിയത്തില്ല. അവൻ പാട്ടുകാരനാണെന്ന് മാത്രമേ നമുക്ക് എല്ലാവർക്കും അറിയത്തുള്ളൂ. എന്ത് പാട്ടാണ് അവൻ്റെ അത്യാവശ്യം ഹിറ്റായതെന്ന് ആർക്കും അറിയത്തില്ല. അപ്പം അങ്ങനെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവർ വട്ടത്തിൽ നടന്നുകൊണ്ട് അനുമോളിനെ ഇങ്ങനെ ഇട്ട് ഊക്കിക്കൊണ്ടിരിക്കുക. അതെല്ലാം കേട്ട് മനസ്സിലേക്ക് കയറ്റി കരയാൻ വേണ്ടി ഒരുത്തി. ഓ, അവൾ ഇരുപത്തിനാല് മണിക്കൂറും കരഞ്ഞോണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ സ്ട്രോങ് ആണ് അനുമോള്. കാരണം ഇത്രയും ഇങ്ങനെല്ലാം വലിച്ചു വാരി കരയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും പറയുന്നത് മൈൻഡ് ആക്കുകയും ചെയ്യണ്ട, അതാണ് നമ്മുടെ ഒരു മൈൻഡ് ഗെയിം എന്ന് പറയുന്നത്. പക്ഷേ ഇവരിങ്ങനെ ഇട്ട് ഊക്കുമെങ്കിലും അത് ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജും അനുമോൾക്ക് തന്നെയാണ്. കാരണം അത്രയും സ്ക്രീൻ സ്പേസ് ആണ് അവൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടാൽ അറിയാം, രാവിലെ തൊട്ട് വൈകിട്ട് വരെ അവളെയാണ് മെയിനായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അത് കാരണം തന്നെ അനുമോൾക്ക് അത്രയും സപ്പോർട്ടും പുറത്ത് കിട്ടിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം ഇനി എന്താവുമെന്ന്, ഉടനെ ഇവരിൽ ആരാ പുറത്താവുന്നതെന്നൊക്കെ കണ്ടറിയാം. അപ്പം കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. See you in the next update.